കൊച്ചി പോണേക്കരയിലെ നിർദ്ദിഷ്ട വെറ്റ്വെൽ പമ്പിംഗ് സ്റ്റേഷനെതിരെ ജനകീയ കൂട്ടായ്മ പ്രതിഷേധം സംഘടിപ്പിച്ചു. വെറ്റ്വെൽ പമ്പിംഗ് സ്റ്റേഷൻ ജനവാസ മേഖലയിൽ നിന്ന് മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
കൊച്ചി നഗരത്തിലെ കനാലുകളിലെ ജലശുദ്ധീകരണവുമായി ബന്ധപ്പെട്ടതാണ് പദ്ധതി. വീടുകളിലെയും ഫ്ളാറ്റുകളിലെയും മലിനജലം നേരിട്ട് കനാലുകളിൽ എത്തുന്നത് തടയുന്നതിനായി അവ ശുദ്ധീകരിച്ച് തുറന്നുവിടുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതിനായി മുട്ടാർപ്പുഴയുടെ തീരത്ത് സ്ഥാപിക്കുന്ന ശുദ്ധീകരണ പ്ലാന്റിലേക്കുള്ള പമ്പിംഗ് സ്റ്റേഷനാണ് ഗ്രീൻ മെഡോസിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന വെള്ളക്കെട്ടുള്ള ഈ പ്രദേശത്തെ ഇത്തരമൊരു പദ്ധതിക്കായി തെരഞ്ഞെടുത്തത് ജനജീവിതത്തെ ദോഷകരമായി ബാധിക്കുമെന്ന് പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനായി മുട്ടാർപ്പുഴയുടെ തീരത്ത് സ്ഥാപിക്കുന്ന ശുദ്ധീകരണ പ്ലാന്റിലേക്കുള്ള പമ്പിംഗ് സ്റ്റേഷനാണ് ഗ്രീൻ മെഡോസിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന വെള്ളക്കെട്ടുള്ള ഈ പ്രദേശത്തെ ഇത്തരമൊരു പദ്ധതിക്കായി തെരഞ്ഞെടുത്തത് ജനജീവിതത്തെ ദോഷകരമായി ബാധിക്കുമെന്ന് പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു. നിർദ്ദിഷ്ട പദ്ധതിയുടെ ഏറ്റവും അടുത്ത ഫ്ളാറ്റും വീടും വെറും 10 മീറ്ററിന് താഴെയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
കളമശ്ശേരി, തൃപ്പൂണിത്തറ, തൃക്കാക്കര മൂന്ന് മുനിസിപ്പാലിറ്റിയിലുള്ള മലിനജലങ്ങൾ, സീവേജ് ഇത് ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും ഇങ്ങോട്ട് പമ്പ് ചെയ്ത് ഈ പ്രദേശത്തേക്ക് എത്തിക്കുകയും ഇവിടെ നിന്ന് അത് ശുദ്ധീകരിച്ചിട്ട് വീണ്ടും അങ്ങോട്ട് മുട്ടാറിലേക്ക് കൊണ്ടുപോയി ശുദ്ധീകരണം നടത്തിയിട്ട് ആ വെള്ളം ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. ഒരു വ്യക്തതയില്ലാത്ത പദ്ധതിയാണ് അന്ന് ഞങ്ങൾക്ക് പറഞ്ഞത്. ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം കിടക്കുന്നതായിട്ട് ആരാ കാണിച്ചു കൊടുത്തത്? ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ ഈ സ്ഥലം വിറ്റുപോകാനായിട്ട് പല സ്ഥലങ്ങളിലും സമ്മർദ്ദങ്ങൾ ചെലുത്തിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെയും കൂടി ഒരു പ്രയത്ന ഫലമാണ് നടപ്പിലാകണമെന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്.
300 മീറ്ററിനപ്പുറം റെയിൽവേയുടെ മറുവശത്ത് അനുയോജ്യമായ ധാരാളം വിജനമായ സ്ഥലങ്ങൾ ഉള്ളപ്പോഴാണ് ചിലരുടെ നിക്ഷിപ്ത താൽപര്യത്തിനു വഴങ്ങി ഗ്രീൻ മെഡോസിനെ തെരഞ്ഞെടുത്തതെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു.
അമൃതയിലേക്ക് പോകുന്ന പ്രധാന ഒരു വഴിയാണിത്. ഈ വഴി വെട്ടിപ്പൊളിച്ചാൽ അമൃതയിലേക്ക് രോഗികളെങ്ങനെ പോകും? ഞങ്ങളുടെ കുട്ടികളെങ്ങനെ പഠിക്കും? ഞങ്ങളെങ്ങനെ ജോലിക്ക് പുറത്തേക്ക് പോകും? ഈ വഴി വെട്ടിപ്പൊളിച്ചിട്ട് ഇത്രയും ജനവാസമില്ലാത്ത, ഇതിൻ്റെ നാലിലൊന്ന് പോലും സ്ഥലത്തിന് വിലയില്ലാത്ത പ്രദേശം ഇതിൻ്റെ പുറകിലുണ്ട്. എന്തുകൊണ്ട് ആ സ്ഥലം എടുക്കുന്നില്ല? അതുകൊണ്ടാണ് ഞങ്ങളിതിൽ അഴിമതി ആരോപിക്കുന്നത്.
അനീതിക്കെതിരെ ശക്തമായ സമരപരിപാടികളും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ പ്രതിഷേധ കൂട്ടായ്മയിൽ പങ്കെടുത്തു. പഞ്ചായത്ത് അംഗങ്ങൾ, ജനകീയ കൂട്ടായ്മ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. Kerala Vision News, Kochi.